You know to all of you for for being here.
മറ്റു കാര്യങ്ങൾ ചോദിച്ചോട്ടെ അമല?
ആ, ആ, അതാ മാം പറഞ്ഞത്, ഇതൊരു സ്പെസിഫിക് ഈ ഒരു കാര്യത്തിൽ തന്നെയാണ് ഈ പ്രൊജക്ടിന്റെ ഇനാഗ്രേഷൻ.
നമുക്ക് അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. യാ,
ഉടനെയൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ടാണ്. ഹേമ കമ്മിറ്റി
മാം, ഈ ഒരു ഈ ഒരു സബ്ജക്റ്റിൽ തന്നെ എന്നുള്ളത് ഒരു ഡിസ്കഷൻ
നമ്മൾ ഇത്രയും ഇത്രയും വാർത്താപ്രധാനമായിട്ട് നിൽക്കുവാണല്ലോ.
എന്താ വെച്ചാല് ഈ കോണ്ടെക്സ്റ്റിൽ, അല്ല, ഒറ്റ കാര്യം മാത്രം, ഈ കോണ്ടെക്സ്റ്റിൽ അമലയ്ക്ക് കിട്ടാൻ പറ്റാവുന്ന ഒരു ലേഡി അഭിനയ ഒരു അഭിനേത്രി എന്ന നിലയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കോംപ്ലിമെന്റ് കോവർക്കറായിട്ടുള്ള വിശാല് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമലയോട് ആരോ മിസ്ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചു, അമല അപ്പൊ തന്നെ ഒന്ന് പൊട്ടിച്ചു,
ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു അതുകൊണ്ടായിരുന്നു മാഡം ഈ ഒരു- ഈ ഒരു മാം മാം
അല്ല, എനിക്ക്
മേലാൽ ഈ
അതല്ല ഞാൻ പറയണ മാം, അതാണ്
തോന്നുന്നു നമ്മളത് പറഞ്ഞ്, അല്ലല്ല,
വരരുതെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
നമ്മൾ ആ ഒരു ആ ഒരു സബ്ജക്റ്റിലെ മാഡം, ആ ഒരു സബ്ജക്റ്റിൽ നമ്മൾ നമ്മളത് പ- പറഞ്ഞിരുന്നു, ആളുമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു അത്.
നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു അതെ അതെ ഈ ഒരു സ്പെസിഫിക്കിലോട്ട് നമുക്ക് നീക്കാം. അതെ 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 അതെ
അതുകൊണ്ട് റിക്വസ്റ്റ് റിക്വസ്റ്റ് ആണ്.
അപ്പൊ എപ്പോഴാ അമലെ കാണുക?
Thank you so much.
ഞങ്ങൾ എപ്പോഴാ അമലെ ഒന്ന് കാണുക?
സൂൺ സൂൺ നമുക്ക് കാണാം. സി, ഞാനും ഷോക്ക്ഡ് ആണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നപ്പോൾ, നിങ്ങളെല്ലാവരും പോലെ തന്നെ. ആൻഡ് വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് പുറത്ത് വന്നതും. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത പല ആ, ആളുകളുടെ ആ, കാര്യങ്ങളെല്ലാം നമ്മൾ അറിഞ്ഞു. But I feel, I hope ഇതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കാരണം ഇതൊരു ബസ്സായി വന്ന് ഭയങ്കര ന്യൂസായി വന്ന് അത് you know hide ആകാതെ, അല്ലെങ്കിൽ അതിന് വേണ്ട ഡ്യൂ ഇമ്പോർട്ടൻസ് അതിന് കിട്ടണം. ആൻഡ് അതിനൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം, ലീഗൽ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവണം എന്നാണ് ഞാനും പ്രാർത്ഥിക്കുന്നത്. So that's all I can say right now.
നിലവിലെ സാറിന് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള performance.
Thank thank
Yes, of course. കാരണം ഇത് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇതിന്റെ പിന്നിൽ ഒരുപാട് you know there was a strong women group group you know women in collective. അത്ര സ്ട്രോങ് ആയിട്ട് അവർ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. അത് അവരുടെ ഹാർഡ് വർക്ക് ആണ്, with the help of you know കോർട്ടും എല്ലാവരും ഹെൽപ്പ് ചെയ്താണ് കൊണ്ടാണ് അത് പുറത്തേക്ക് വന്നത്, with the help of our legal system. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഡെഫിനറ്റ്ലി ഇതിന് നല്ലൊരു റിസൾട്ട് തന്നെ ഉണ്ടാവും.
കെ എം എം എയിൽ ഇപ്പൊ ഭരണസമിതി പിരിച്ചുവിട്ടിരിക്കുകയാണ്.
thank
ഇനി പുതിയ നേതൃസ്ഥാനം വരണം, ഒരു സ്ത്രീ വരണമെന്നാണോ?
Will move will move.
That's all.
Thank you so much,
Yes, definitely, definitely,
Thank you, thank you so much.
thank you so much, thank you so much.
definitely സ്ത്രീകൾ വരണം. എല്ലായിടത്തും ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണല്ലോ ആ, വരേണ്ടത്. അപ്പൊ അതുപോലെ തന്നെ ആ, അങ്ങനെ തന്നെയാണ് വരേണ്ടത്. അതായിരിക്കും ഇതിന്റെ you know final ഒരു റെസൊല്യൂഷൻ.
ശരി,
ഇനി മുന്നോട്ടായാലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് സ്ത്രീകൾ തന്നെ കമ്മ്യൂണിറ്റിയിലും ഇങ്ങനെയുള്ള സംഘടനകളിലും ആ, മുൻ- മുൻതലത്തിൽ ഉണ്ടാകണമെന്നാണ് ഞാനും ആ, പറയുന്നത്.
thank you.
Thank you.
Thank you so much Amala.
Will.